ഉത്തർപ്രദേശിലെ അയോധ്യയിലെ മിൽക്കിപൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ബി ജെ പി അറുപത്തിയൊന്നായിരം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയം നേടിയെങ്കിലും തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം ആരോപിച്ച് പ്രതിപക്ഷം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ ചന്ദ്രഭാനു പാസ്വാൻ സമാജ്വാദി പാർട്ടിയുടെ അജിത് പ്രസാദിനെ അറുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി പത്ത് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി മിൽക്കിപൂർ തിരിച്ചുപിടിക്കുകയായിരുന്നു. അജിത് പ്രസാദിന്റെ പിതാവായ അവധേഷ് പ്രസാദ് ഫൈസാബാദ് സീറ്റിൽ നിന്നും പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഫെബ്രുവരി അഞ്ചിന് നടന്ന വോട്ടെടുപ്പിൽ സമാജ്വാദി പാർട്ടിയുടെ ബൂത്ത് ഏജന്റുമാരെ ഭീഷണിപ്പെടുത്തിയെന്നും പോലീസും ഉദ്യോഗസ്ഥരും ബി ജെ പിക്ക് അനുകൂലമായി വോട്ടെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള വലിയ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ വലിയ രീതിയിൽ ഉയർന്നു വന്നതാണ്. ഉപതെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ അപ്രതീക്ഷിതമായി അറുപത്തഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് അഞ്ച് ശതമാനത്തിലധികം വർധനവാണ് ഉണ്ടായത്. പൊതു തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഉപതെരഞ്ഞെടുപ്പുകളിൽ സാധാരണയായി പോളിംഗ് കുറവാണ് രേഖപ്പെടുത്താറുള്ളത്. അവിടെയാണ് ഇത്തരത്തിൽ ശതമാനം വർദ്ധിച്ചതിന് ചില സംശയങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പോലീസിനെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതായിട്ടുള്ള ഗുരുതരമായ സാഹചര്യം മിൽക്കിപൂരിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് സമാജ്വാദി ആരോപിക്കുന്നത്. പാർട്ടിയിലെ പ്രധാന ഭാരവാഹികൾക്കും പ്രവർത്തകർക്കുമെതിരെ ആക്രമണം, ഭീഷണിപ്പെടുത്തൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി അയോധ്യ പോലീസ് ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോലീസ് തെറ്റായ കേസുകൾ ഫയൽ ചെയ്യുന്നുണ്ടെന്നും മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരെ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തെഴുതുകയും ചെയ്തിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നതാണ് സമാജ്വാദി പാർട്ടി നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് തന്നെ മിൽക്കിപൂർ ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ അറിവോടെ അല്ലെങ്കിൽ സമ്മതത്തോടെ അട്ടിമറിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ അഖിലേഷ് യാദവ് ഉന്നയിക്കുന്നത്. ഈ വിഷയവുമായി കോടതിയിലേക്ക് അഖിലേഷ് യാദവ് നീങ്ങുമ്പോൾ ബി ജെ പിക്കൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. അട്ടിമറി തെളിഞ്ഞാൽ മണ്ഡലത്തിൽ റീപോളിംഗ് ഉൾപ്പെടെ നടത്തേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.